പേവിഷ വിമുക്ത കോട്ടയം പദ്ധതിക്ക് തുടക്കം. റാബീസ് ഫ്രീ കേരള പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കോട്ടയത്ത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. പേവിഷമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് സമൂഹവും സന്നദ്ധ സംഘടനകളും സഹകരിക്കണമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
ദേശീയ ക്ഷീരവികസന ബോർഡിന്റെ സഹോദര സ്ഥാപനമായ ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽസ് ലിമിറ്റഡിന്റെ സാമൂഹിക പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും കമ്പാഷൻ ഫോർ ആനിമൽസ് വെൽഫെയർ അസോസിയേഷനുമായി സഹകരിച്ച് നടപ്പാക്കുന്ന റാബീസ് ഫ്രീ കേരള പദ്ധതിയുടെ ഭാഗമായാണ് പേവിഷ വിമുക്ത കോട്ടയം പദ്ധതി നടപ്പാക്കുന്നത്. കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീരവികസന വകുപ്പ് സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. പേവിഷ വിമുക്തമാക്കാനുള്ള പരിശ്രമങ്ങളുമായി പൊതുസമൂഹം സഹകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളുടെയും കുടുംബശ്രീ, ഹരിതകർമ്മസേന, വിവിധ എൻജിഒകൾ തുടങ്ങിയവയുടെയും സഹകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു.
അതിന്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്, പൊതുവായിട്ടുള്ള ഒരു അപ്രോച്ച് വൺ എർത്ത് അപ്രോച്ച് എന്നാണ് പറയുന്നത്. അതായത് "One earth, one family, one future" എന്നാണ് അതിന്റെ സങ്കല്പം. അതിപ്പോൾ മനുഷ്യൻ മാത്രമല്ല, ജീവികൾ, അതുപോലെ തന്നെ പരിസ്ഥിതി, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു സംവിധാനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. മൃഗങ്ങളെ കൊന്നിട്ട് മാത്രം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മൃഗങ്ങൾ ആവശ്യമാണ്, പക്ഷേ അതിന്റെ ആവശ്യത്തിനുള്ള അതിന്റെ പെരുക്കം മതി. അതുപോലെ തന്നെ അതിനെ കംപ്ലീറ്റ് ഈ വാക്സിനേറ്റ് ചെയ്യുക.
യോഗത്തിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായിരുന്നു. തെരുവുനായകളെ വന്ധ്യംകരിക്കുന്നതിന് പോർട്ടബിൾ ആനിമൽ ബർത്ത് കൺട്രോൾ സെന്ററുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
മൃഗങ്ങളുടെ പരിപാലനത്തെപ്പറ്റിയും നമ്മുടെ കുട്ടികളെയും വളർത്തുമൃഗ ഉടമകളെയും പൊതുജനങ്ങളെയും ബോധവൽക്കരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. നമ്മുടെ നായ്ക്കളുടെ കടിയേറ്റാൽ ഉടനടിയുള്ള ചികിത്സ ഗ്രാമങ്ങളിൽ പോലും ലഭ്യമാക്കുന്നതിനും കടിയേൽക്കാൻ ഇടയായവർക്ക് കൗൺസിലിംഗ് നൽകുന്നതിനും ഈ പദ്ധതി വഴി പരിശ്രമിക്കുന്നുണ്ട്. പേവിഷബാധ മൂലം ഒരു ജീവനും നഷ്ടപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ഈ അവസരത്തിൽ ഉത്തരവാദിത്വമുള്ള വളർത്തുമൃഗ ഉടമസ്ഥാവകാശത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുവാനും ഞാൻ ആഗ്രഹിക്കുന്നു.
പേവിഷബാധയേറ്റുള്ള മരണങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള പദ്ധതിക്ക് സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉറപ്പു നൽകുമെന്നും മന്ത്രി പറഞ്ഞു. പേവിഷ വിമുക്ത കേരള പദ്ധതി നടപ്പാക്കിയതിന് പിന്നാലെയാണ് പദ്ധതി കോട്ടയത്തേക്കും വ്യാപിപ്പിക്കുന്നത്. പേവിഷബാധ പ്രതിരോധത്തെക്കുറിച്ചും ഉത്തരവാദിത്തമുള്ള വളർത്തുമൃഗ പരിപാലനത്തെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി സ്കൂൾ പരിപാടികളിലും പൊതു അവബോധ പ്രചരണങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. റാബീസ് ടാസ്ക് ഫോഴ്സ് വാഹനത്തിന്റെ താക്കോൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ മനോജ് കുമാറിനും കാവ പ്രതിനിധികൾക്കും കൈമാറി. പേവിഷബാധ വിമുക്ത കോട്ടയം ലഘുപത്രിക ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ പ്രകാശനം ചെയ്തു. പേവിഷബാധ വിമുക്ത കോട്ടയം ധാരണാപത്രം മന്ത്രി ജെ ചിഞ്ചുറാണി കൈമാറി. Advocate K Francis George MP, Thiruvanchoor Radhakrishnan MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ദേശീയ ക്ഷീരവികസന ബോർഡ് ചെയർമാൻ ഡോക്ടർ മീനേഷ് സി ഷാ തുടങ്ങിയവർ പങ്കെടുത്തു.
പേവിഷ വിമുക്ത കോട്ടയം പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് ശേഷം മന്ത്രി ജോർജ് കുര്യനും മന്ത്രി ചിഞ്ചു റാണിയും കോടിമതയിലെ ABC സെന്ററും തുടർന്ന് വടവാതൂരിലെ മിൽമ ഡയറിയും സന്ദർശിച്ചു. വടവാതൂർ ഡയറിയിലെത്തിയ മന്ത്രിമാർ മിൽക്ക് പ്ലാന്റിലെത്തി പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി. മിൽമയുടെ നേട്ടങ്ങൾ വിശദീകരിക്കുന്ന സ്ലൈഡ് ഷോയും മന്ത്രിമാർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. മിൽമ എറണാകുളം മേഖലാ chairman CN Sreevalsam Pillai, managing director Wilson J Piravikkattu, Indian Immunologicals Limited managing director doctor K Anandkumar എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. Starvision news, Kottayam.